മറ്റൊരാളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ താൻ ഉദ്ധരിച്ചാൽ തനിക്കും അത് സ്വീകാര്യമാണെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ഉദ്ധരിച്ച ശേഷം എതിർക്കും. ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് സമ്മതമല്ല. അതാണ് ശാസ്ത്രമര്യാദ. ആ അങ്ങനെ നമുക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നമ്മൾ എതിർക്കുന്നില്ല. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ലൗകികമായിട്ട് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും ഈ ഫോളോവേഴ്സ് ആവും. ഒരാളെ എതിർത്ത അയാൾ പറയുന്ന എല്ലാത്തിനെയും എതിർക്കും, ഒരാളെ അനുകൂലിച്ചാൽ അയാളുടെ എല്ലാത്തിനെയും അനുകൂലിക്കും. അത് തെറ്റാണ്. ശാസ്ത്രത്തിൽ അതില്ല. ശാസ്ത്രത്തിൽ നമ്മൾ ആരുടെയും ഫോളോവർ ആവുന്നില്ല. തെറ്റിനെ തെറ്റായും, അതായത് സ്വീകാര്യമായതിനെ സ്വീകരിക്കാനും അസ്വീകാര്യമായതിനെ സ്വീകരിക്കാതിരിക്കാനുമുള്ള അധികാരം നമുക്കുണ്ട്. ഒരു വ്യക്തിയുടെ നമുക്ക് സ്വീകാര്യമാണെന്ന് തോന്നുന്നതിനെ സ്വീകരിച്ചത് കൊണ്ട് അയാളെ മുഴുവൻ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. വ്യക്തമാണല്ലോ. ഒരാളുടെ അസ്വീകാര്യമായ ആശയത്തെ തള്ളിയത് കൊണ്ട് അയാളെ മുഴുവൻ തള്ളുന്നു എന്നർത്ഥമില്ല. ഇതാണ് ശാസ്ത്രം നൽകുന്ന ബുദ്ധി. ഇത് പലപ്പോഴും ലൗകിക ബുദ്ധിയായിട്ട് യോജിക്കുന്നില്ല കേട്ടോ. ലൗകിക ബുദ്ധിയിൽ ഒരാളെ മികവുറ്റതായി കണ്ട അയാളെ പറയുന്ന എല്ലാം നല്ലതാണ്. ലൗകിക ബുദ്ധിയിൽ ഒരാളെ അസ്വീകാരനായിട്ട് മുദ്ര കുത്തിയാൽ അയാൾ എന്ത് നല്ല ചെയ്താലും അതിനെ എതിർക്കും. അത് പാടില്ല. അപ്പോൾ ഇന്നിന്ന അംശം ഇയാൾ പറഞ്ഞത് എനിക്ക് സ്വീകാര്യമല്ല എന്ന് പറയാം. അത് പറയാത്ത സ്ഥിതിക്ക് ഈ അഭിപ്രായങ്ങൾ സൂത്രകാരനും സ്വീകാര്യമാണ്. അപ്പൊ എന്താ പറഞ്ഞത്? തസ്യാഹ ജ്ഞാനമേവ സാധനം ഇത്യേകേ. രണ്ടാമത്തെ അഭിപ്രായം പറയുകയാണ് അന്യോന്യാശ്രയത്വം ഇത്യന്യേ. അന്യോന്യാശ്രയത്വം ഇത്യന്യേ, അന്യോന്യാശ്രയത്വമാണെന്ന് വേറെ ചിലർ പറയുന്നു. അന്യേ എന്ന് പറഞ്ഞാൽ വേറെ ചിലർ. അപ്പൊ ചിലര് പറയുന്നു ജ്ഞാനമാണ് ഭക്തിയുടെ സാധനമെന്ന്, വേറെ ചിലർ പറയുന്നു അന്യോന്യാശ്രയത്വമാണ്. അതായത് ഭക്തി ജ്ഞാനത്തെ ഉണ്ടാക്കും, ജ്ഞാനം ഭക്തിയെ ഉണ്ടാക്കും. അല്ലാതെ ജ്ഞാനം കൊണ്ടാണ് ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തി സാധ്യവും ജ്ഞാനം സാധനയുമാകുന്നുണ്ട്. അത് ശരിയല്ല. അതിന് പകരം ഭക്തി ജ്ഞാനത്തെ വളർത്തും, ജ്ഞാനം ഭക്തിയെ വളർത്തും. എത്ര നമുക്ക് അറിവ് കൂടുന്നുണ്ടോ അത്രയും നമുക്ക് ഈശ്വരന്റെ മഹിമാതിശയങ്ങളെക്കുറിച്ചുള്ള ബോധമുണ്ടാവുകയും അതിനനുസരിച്ച് പ്രേമാദരങ്ങൾ കൂടുകയും ചെയ്യും. അപ്പൊ സാധാരണ ഈ ലൗകികമായൊരു നിലപാടില് നമ്മൾ പലപ്പോഴും ദൂരേന്ന് നോക്കി കാണുമ്പോൾ വലിയ മഹിമ തോന്നും, പക്ഷെ അടുക്കുമ്പോൾ മനസ്സിലാവും പൊള്ളയാണ്. അതെ, കാരണം പൊതുവെ ഒരു അഞ്ച് വെടിക്കുള്ള സാധനം ഒരു പത്ത് വെടിക്കുള്ള സാധനം അയാൾ എടുത്തിട്ടെന്ന് വിചാരിച്ചു. അയാൾ അഞ്ചോ ആറോ വെടിയാണ് വെക്കണ നമ്മൾ കാണണ്ട, അപാര സാധനമാണല്ലോ തോന്നും. പക്ഷെ പിന്നെ നമുക്ക് മനസ്സിലാവും ഇയാളടുത്ത് പത്തിനുള്ള സാധനമേ ഉള്ളൂ, പതിനൊന്നിനുള്ളത് ഇല്ല. അപ്പൊ എന്താ ചെയ്യാച്ചാ, പൊതുവെ ഇടപഴകാതെ ഒരു ഒരു നിശ്ചിത ദൂരം വെക്കും. തൻ്റെ മഹിമ ഒരിക്കലും ഇല്ലാതായി പോകരുത് എന്നുള്ളത് കൊണ്ട് ജനങ്ങളോട് ഇടപഴകാതെ ഒരു നിശ്ചിത ദൂരം വെക്കുന്ന ഒരു സമ്പ്രദായം പൊതുവെ ഉണ്ട്. ശരിയല്ലേ പറഞ്ഞേ? ശ്രീമദ് ഭാഗവതത്തിലെ ഒരു സന്ദർഭം ഓർമ്മിക്കുക. ശ്രീകൃഷ്ണന്റെ അരികെ നാരദ മഹർഷി വന്നു. നാരദ മഹർഷി വന്നപ്പോ ശ്രീകൃഷ്ണൻ ദീർഘദണ്ഡ നമസ്കാരം ചെയ്ത് സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെപ്പോലുള്ള ഗൃഹസ്ഥന്മാരെടുത്ത് അങ്ങയെപ്പോലുള്ള മഹാത്മാക്കൾ വരുന്നത് വലിയ ഭാഗ്യമാണ്. ഞങ്ങളൊക്കെ അങ്ങനെ കുടുംബവും പരാധീനതയൊക്കെ ആയിട്ട് കഴിയല്ലേ. അപ്പൊ അതിന് മറുപടി പറയുന്ന കൂട്ടത്തിൽ നാരദൻ പറയുന്ന ഒരു വാക്യത്തിൽ ചെറിയൊരു ഒരു ഒരു ഭാഗം, സന്നികർഷോഹി മർത്യാണാം അനാദരണ കാരണം. സന്നികർഷോഹി മർത്യാണാം അനാദരണ കാരണം. അടുത്തിടപഴകുക എന്നുള്ളത് മനുഷ്യന്മാർക്ക് അനാദരിക്കാൻ കാരണമാണ്. അതുകൊണ്ട് പലപ്പോഴും ആദരവ് നേടേണ്ടവര് അടുത്തിടപഴകാൻ അനുവദിക്കാറില്ല. മനസ്സിലായില്ല? ഒരു നിശ്ചിത ദൂരം വെക്കും. ആ, ഇദ്ദേഹത്തെ കാണാൻ പറ്റില്ല കേട്ടോ, ഇന്ന സമയത്തെ കാണാൻ പറ്റും എന്ന മാതിരിയാണ്. ബാക്കി എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ത്രൂ അയാൾ അറിഞ്ഞോളൂ എന്ന് പറഞ്ഞു. അത് അയാളിനെ വെക്കണത് വേറെ ആരുമല്ല, ഒരു ഷീൽഡ് ചുറ്റും ഉണ്ടാക്കി വെക്കും. ഇത് പലപ്പോഴും ലോകത്ത് നമ്മൾ കാണുന്നതാണ്. രാഷ്ട്രീയ മേഖലയിലായാലും മറ്റ് ഉദ്യോഗസ്ഥ മേഖലയിലായാലും സന്യാസിമാർക്കിടയ്ക്കായാലും കർമ്മികൾക്കിടയ്ക്കായാലും ഒക്കെ നമ്മളിത് കാണാറുണ്ട്. കാരണം അടുക്കുമ്പോൾ മനസ്സിലാവും പൊള്ളയാണ്. എന്നാൽ ശരിയായ മഹത്വമുള്ളവരാണെങ്കിലോ അടുക്കുന്തോറും നമുക്ക് മഹിമാബോധ കൂടുക. കാതലുള്ളവരാണെങ്കിൽ അടുക്കുന്തോറും മഹിമാബോധം കൂടും. ഓരോ പ്രാവശ്യം അടുക്കുമ്പോഴും പുതിയ പുതിയ മഹിമാബോധ നമുക്കുണ്ടാവുക.
ശരിയാണല്ലോ പറഞ്ഞേ, അല്ല? അതെ, എത്ര അടുക്കണോ അത്രയും മഹത്വമാണ് നമുക്ക് കൂടുക. ഓ, ഇത്ര മഹാനാണ് അന്ന് മനസ്സിലായില്ല കേട്ടോ. കുറച്ചും കൂടെ അടുത്തപ്പോ അയ്യോ ഇത്ര മഹാനായിരുന്നോ അന്ന് മനസ്സിലായില്ലല്ലോ. ഇങ്ങനെ എത്ര കണ്ട് നമ്മൾ അടുക്കണോ അത്രയും മഹിമാബോധം കൂടും കാതലുള്ളവരിൽ. പൊള്ളയായവരിൽ പുറമേന്ന് കാണുമ്പോൾ വലിയ കേമത്തരം തോന്നും, പക്ഷെ അടുക്കുന്തോറും മനസ്സിലാവും സംഗതി പൊള്ളയാണ്. ഗുരുവാന്ന് കണക്കാക്കിയത് ലഘുവാണെന്ന് മനസ്സിലാവും. ചിന്തിക്കുക. അപ്പോൾ എത്ര കണ്ടറിയുന്നുവോ അത്ര കണ്ട് ആ മഹിമാബോധം കൂടുക. അതാണല്ലോ ഈശ്വരന്റെ മഹിമ. ഈശ്വരൻ പൊള്ളയല്ലല്ലോ. എത്ര കണ്ടറിയുന്നു അത്ര മഹിമാബോധം കൂടും. എത്ര മഹിമാബോധം കൂടുന്നു അത്ര ഭക്തി കൂടും. എത്ര ഭക്തി കൂടുന്നു അത്ര നമ്മൾ അടുക്കും. ചിലർ പറയാറുണ്ട്, ഒന്നുമില്ലെങ്കിൽ ഈശ്വരനെ പേടിക്കണ്ടേ? പാടില്ല, ഈശ്വരനെ പേടിക്കാൻ പാടില്ല. ഈശ്വരനെ പ്രേമിക്കുക വേണ്ടത്. അമ്മയെ പേടിക്കാൻ പാടില്ല, അമ്മയെ പ്രേമിക്കുക വേണ്ടത്. അച്ഛനെ പേടിക്കാൻ പാടില്ല, അച്ഛനെ പ്രേമിക്കുക വേണ്ടത്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നറിയില്ല. കാരണം പേടി നമ്മളെപ്പോഴും അകറ്റി വെക്കും. പേടി ആരെങ്കിലും എന്തിനെങ്കിലും അടുപ്പിക്കുമോ? എന്താ അഭിപ്രായം? ഒരിക്കലുമില്ല. കാരണം പേടിയുള്ള അടുത്തേക്ക് പോകാൻ നമുക്ക് മടിയാണ്. പ്രേമം അതല്ല, പ്രേമം അടുക്കുക, അടുക്കും തോറും മഹിമ മനസ്സിലാവും. മറ്റൊരു കൃത്രിമ മഹിമാബോധം ഉണ്ടാവുള്ളൂ. മറ്റു വൈകുണ്ഠവാസിയായ വിഷ്ണു എന്ന് പറയുമ്പോൾ നമുക്ക് ബഹുമാനവും ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷെ അടുപ്പുണ്ടാവില്ല. കാരണം അവനങ്ങ് വൈകുണ്ഠത്തിലാ, ഞാനങ്ങ് മട്ടന്നൂരാ. നേരെ മറിച്ച് ഹൃദയവാസിയായ വിഷ്ണു ആവുമ്പോഴോ, ഞാൻ വൈകുണ്ഠത്തിൽ പോയാലും ഹൃദയവാസിയാണ്, ഞാൻ മട്ടന്നൂർ ഇരുന്നാലും ഹൃദയവാസിയാണ്. ഇതാണ് വ്യത്യാസം. ചിന്തിക്കുക. അപ്പോൾ ജ്ഞാനം കൊണ്ട് ഭക്തി ഉണ്ടാവുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. ജ്ഞാനം കൊണ്ട് ഭക്തി ഉണ്ടാവുന്നു, ഭക്തി കൊണ്ട് ജ്ഞാനം ഉണ്ടാവും. കാരണം ഭക്തി കൂടുമ്പോ അടുക്കും, അടുക്കുമ്പോ മഹിമാബോധം കൂടും, മഹിമാബോധം കൂടുമ്പോ ഭക്തി കൂടും, ഭക്തി കൂടുമ്പോ അടുക്കും. ഇങ്ങനെ അന്യോന്യാശ്രയത്വമാണ് എന്ന് വേറെ ചിലർ പറയുന്നു. ഇതാണ് കുറേം കൂടി ഉയർന്നത്. ആദ്യത്തെ തെറ്റാന്നല്ല പറഞ്ഞത്, പരസ്പര പൂരകമാണ്, പരസ്പരാശ്രിതമാണ്. ഇങ്ങനെ രണ്ടഭിപ്രായം പറഞ്ഞു.